ജീവിത താളം തെറ്റിയ ഒരു കുടുംബത്തെ കരകയറ്റാൻ ശ്രമിക്കുകയാണ് ഒരു പറ്റം സുമനസുകൾ. കാൽനൂറ്റാണ്ട് മുൻപ് അഞ്ചരക്കണ്ടി ഹൈസ്കൂളിൽ പഠിച്ച ഒരു പറ്റം ചെറുപ്പക്കാർ കുടുംബസംഗമത്തിന്റെ ഭാഗമായി പഴയ കൂട്ടുകാരനെ തേടിയെത്തിയപ്പോഴാണ് ആരുടെയും കരളലിയിപ്പിക്കുന്ന വിജേഷ് എന്ന കൂട്ടുകാരന്റെ തകർന്നുപോയ ജീവിത കഥയറിയുന്നത്. മുഴപ്പാലയ്ക്ക് സമീപം കൂറേന്റെ പീടികയിലെ പരേതനായ വാസുവിന്റെ കുടുംബത്തിനാണ് ഈ അവസ്ഥ. കുടുംബത്തിലെ അഞ്ചു പേർക്കും മാനസിക രോഗമാണ്. അതിൽ ഒരാൾ അർബുദ രോഗിയും. വാസുവിന് മാനസിക രോഗം വന്നതോടെ പത്താം ക്ലാസ്സുകാരനായ വിജേഷ് കുടുംബ ഭാരം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്ന് വയസ്സാകുമ്പോഴേക്കും വിജേഷിനെയും മാനസിക രോഗം പിടികൂടി. ഇരുവരും രോഗിയായതോടെ കുടുംബഭാരം മൂത്ത മകൾ ജിഷയ്ക്കായി. കടയിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടയിൽ അമ്മയ്ക്കും അനുജതിക്കും രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അപ്പോഴും മനസ്സ് പതറാതെ ജിഷ കുടുംബത്തിന് തണലായി മാറി. എന്നാൽ വിധി ക്യാൻസറിന്റെ രൂപത്തിൽ ജിഷയെയും വേട്ടയാടി. ഇതോടെ കുടുംബം ഒന്നടങ്കം ഇരുട്ടിലായി. ഇതിനിടെ അച്ഛൻ വാസു മരണപ്പെടുകയും ചെയ്തു. ഇവരുടെ അവസ്ഥ കണ്ട് നല്ലവരായ നാട്ടുകാർ സഹായിക്കാനായി കൈകോർത്തു. ഇവർക്കായി വീടിന് തറകെട്ടിയെങ്കിലും സ്വരൂപിച്ച തുക മുഴുവൻ ഇവരുടെ ചികിത്സയ്ക്കും മറ്റുമായി ചിലവായതായി കുടുംബസുഹൃത്തായ ഉത്തമൻ പറഞ്ഞു.
മൂന്ന് മക്കൾക്കും അമ്മക്കും ചെറിയ പ്രശ്നമുണ്ട്. എല്ലാവരും ഇപ്പം ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഉള്ളത്. അതിൻ്റെ കൂടെ ജിഷക്ക് എല്ലിൻ്റെ പ്രശ്നം വന്നിട്ട് ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് ഇപ്പം വന്നതാണ്. അപ്പം എല്ലാവരും ചികിത്സ തന്നെ നടക്കുന്നുണ്ട്. ജിഷക്ക് മലബാർ ക്യാൻസർ സെൻ്ററിൻ്റെ കൂടി ചികിത്സയുണ്ട്. അപ്പോൾ എല്ലാം കൂടി അത് നാട്ടുകാരും കുടുംബക്കാരെല്ലാം കൂടി നടത്തി ഇതുവരെ ഇപ്പം കുടുംബക്കാരും കൂടെ ആക്കി. അപ്പോൾ അവർ ഇപ്പം കൂടെ പഠിച്ച ചാരിറ്റി ട്രസ്റ്റിൻ്റെ ആൾക്കാർ സഹായത്തിനുണ്ട്.
പേരാവൂരിലെ ഒരു സന്നദ്ധ സംഘടന വിജേഷിനെ ഏറ്റെടുത്തു. മറ്റു മക്കളായ ജിഷ, സുജല, അമ്മ ചന്ദ്രിക എന്നിവരെ അമലാഭവൻ മന്ദിരത്തിന്റെ സംരക്ഷണയിൽ കഴിയുന്നതിനായി ഏറ്റെടുത്തതായി സിസ്റ്റർ ലില്ലി തോമസ് പറഞ്ഞു.
ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പേരും മാനസിക രോഗികളാണ്. അവരിവിടെ വന്നിട്ടാണേലും മൂത്ത കുട്ടി ജിഷയ്ക്ക് ക്യാൻസർ ആണെന്ന് ഡിറ്റക്ട് ചെയ്തു. അതും ഫോർത്ത് സ്റ്റേജിലാണ് നമ്മൾ അറിയുന്നത് ക്യാൻസർ ആണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. അവരെ സഹായിക്കാൻ ഇപ്പം ഒരു ഗ്രൂപ്പ് തയ്യാറായിട്ടുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറിലെ S S L C batch, പിന്നെ ജിഷയുടെ ക്ലാസ്മേറ്റ്സ് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പാണ് ആരംഭിച്ചിരിക്കുന്നത്. അവരുടെ സഹായത്താണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ കഴിഞ്ഞ് ജിഷയെ ഹോം നേഴ്സിന്റെ സഹായത്തോടെ വാടക വീട്ടിലാക്കിയിരിക്കുകയാണ്. വിജേഷിന്റെ Anjarakandy high school S S L C ബാച്ചുകാരായ സുഹൃത്ത് സംഘടന ചികിത്സയിലൂടെ ഇവരുടെ രോഗം മാറ്റി നാട്ടുകാർ ഇവർക്കായി നിർമ്മിച്ച വീടിന്റെ തറയിൽ ഒരു വീട് വെച്ച് നൽകി എല്ലാവരെയും ഒരുമിപ്പിച്ച് താമസിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന് ചികിത്സാ കമ്മിറ്റി കൺവീനർ കൂടിയായ ഉണ്ണി പറഞ്ഞു.
അപ്പോൾ ഞങ്ങളെ എസ് എൽ സി ബാച്ചിന്റെ ഉള്ള അവരുള്ള ഒരു പ്രവാസികളും കൂടുതലായിട്ട് ഒരു സംഗമം നടത്താനുള്ള, മുന്നേ പഠിച്ച വിദ്യാർത്ഥികളായിട്ട് ഒരു സംഗമം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിനാണ് വിജേഷിന്റെ കാര്യങ്ങൾ, വിജേഷിന്റെ കുടുംബത്തിന്റെ ഈ കഥന കഥ അറിയുന്നത്. അപ്പോൾ ഞങ്ങളെ എല്ലാ പരിപാടികളും അവിടെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ ഈ ഇവരെ കുടുംബത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ വിജേഷിന്റെയും കുടുംബത്തെയും പുനഃ- പുതിയൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും അവർക്കൊരു പുതിയ വീട്, തറ, നാട്ടുകാരെല്ലാം ചേർന്നിട്ടൊരു തറ കെട്ടിയിട്ടുണ്ട്. അതിലൊരു പുതിയ വീട് നിർമ്മിച്ചിട്ട് നല്ല ചികിത്സ നൽകി ഏഹ് ഇവരെ എല്ലാവരെയും ജീവിതത്തിലേക്ക് തിരിച്ചു മുന്നോട്ട് കൊണ്ടുവരണമെന്ന് നമ്മളെല്ലാവരും ഈ പ്രയത്നിക്കും.
ഇതിനായി ചക്കരക്കൽ കാനറ ബാങ്കിൽ ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കായി സുമനസ്സുകളുടെ സഹായവും അഭ്യർത്ഥിക്കുകയാണ്. സഹായങ്ങൾ അയക്കേണ്ട അക്കൗണ്ട് നമ്പർ നാല് ആറ് ഒൻപത് എട്ട് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എട്ട് നാല് എട്ട് രണ്ട്. I F S C code C N R B പൂജ്യം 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 നാല് ആറ് ഒൻപത് എട്ട്.